ആഘോഷിക്കുന്നു. സമസ്ത എന്താണ് സമൂഹത്തിന് ചെയ്തു തന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? നമ്മൾ കൃത്യമായി ആലോചിക്കുമ്പോൾ നമുക്ക് നൽകാവുന്ന പ്രധാന ഉത്തരങ്ങളിൽപ്പെട്ട ഒരു ഉത്തരമാണ് 100 വർഷം പ്രവർത്തിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാരഥന്മാരായിരിക്കുന്ന മുൻഗാമികളായിരിക്കുന്ന പണ്ഡിതന്മാർ, ഇസ്ലാമിൽ ജീവിച്ചു പോയ, ഇസ്ലാമിന്റെ അതിന്റെ യഥാർത്ഥ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച മുൻഗാമികൾ കാണിച്ചു തന്ന വഴി നമുക്ക് കൃത്യമായി കാണിച്ചു തന്നു എന്നുള്ളതാണ് ഒരു സമൂഹത്തിന്. കാരണം കാലമെന്ന് ഒരുപാട് മോശപ്പെട്ടുകൊണ്ടിരിക്കുക. ആശയപരമായി ഒരു മനുഷ്യൻ ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പല ചിന്നിച്ചിതറിയ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏത് നിലയിലേക്ക് ഏതിലേക്ക് പോകണമെന്നുള്ള ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യന് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടുന്ന യഥാർത്ഥ വഴി എന്താകുന്നു എന്ന് കൃത്യമായി കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്ത പ്രധാന നേട്ടങ്ങളിൽ ഒന്ന്. മഹാനായിരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് ഒരാൾ ചോദിക്കുകയുണ്ടായി, ഒരാൾ പറയുകയുണ്ടായി, ബഹുമാനപ്പെട്ട തങ്ങൾ അവർകളെ ഔസിനി എന്തെങ്കിലും ഒരു ഉപദേശം എനിക്ക് കാര്യമായി കൊണ്ട് പറഞ്ഞുകൊണ്ട് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടെ നിന്ന് പറഞ്ഞപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് പ്രധാനമായി 4 ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു, ഒന്നാമതായി കൊണ്ട് പറഞ്ഞത് അലൈക ബിത്തഖ്വല്ലാഹ്, നീ തഖ്വയോടുകൂടി നീ ജീവിക്കുക, തഖ്വയെ നീ നിർബന്ധമാക്കുക. അതിനുശേഷം രണ്ടാമതായി കൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് വൽ ഇസ്തിഖാമത്തി, ഇസ്തിഖാമത്തിനെ നിലനിർത്തുക, ശരിയായ വഴി, കൃത്യമായി സത്യത്തിന്റെ വഴി, യഥാർത്ഥമായി ഇസ്ലാമിന്റെ വഴി, ആ വഴിയിലൂടെ നീ സഞ്ചരിക്കുക. മൂന്നാമതായി ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറഞ്ഞത് വത്തബി, നീ ഇത്തിബാ, നിനക്ക് മുമ്പേ നടന്നു പോയവർ, നിന്റെ മുമ്പേ സഞ്ചരിച്ചവർ, നിനക്ക് കൃത്യമായി കൊണ്ട് സത്യമേതാണെന്ന രൂപത്തിൽ കാണിച്ചു തന്നവരുടെ വഴിയിലൂടെ നീ ഇത്തിബാ ചെയ്യുക, അവരെ അനുഗമിച്ചുകൊണ്ട് നീങ്ങുക. നാലാമതായി കൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറഞ്ഞു വലാ നീ ബിദ്അത്തുകാരുടെ കൂട്ടത്തിൽ പോകേണ്ടതില്ല. നീ ഒരിക്കലും പുത്തൻ പ്രസ്ഥാനക്കാരുടെ കൂടെ നീ പോകരുത്. മഹാനായിരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തന്ന നാല് ഉപദേശങ്ങൾ, നാല് വസിയത്തുകൾ. ഒന്ന് തഖ്വയുണ്ടാകണം, രണ്ട് ഇസ്തിഖാമത്ത് ഉണ്ടാകണം, മൂന്ന് ഇത്തിബാ ഉണ്ടാകണം, നാല് വലാ തബ്തദി, നീ ബിദ്അത്തിലേക്ക് പോകരുത്. 100 വർഷമായി കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ കാണിച്ചു തന്നതിലെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. ഒന്ന്, ജനങ്ങളുടെ ആത്മീയപരമായിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നേതൃത്വം നൽകി ജനങ്ങളുടെ ഉള്ളില് തഖ്വ ഉണ്ടാക്കാൻ ശ്രമിച്ചു. തഖ്വയുടെ മാർഗം ഏതാകുന്നു എന്ന് കാണിച്ചു കൊടുത്തു. ആത്മീയമായിരിക്കുന്ന വഴി എന്താകുന്നു കൃത്യമായി കൊണ്ട് പറഞ്ഞു കൊടുത്തു. രണ്ടാമത് ഇസ്തിഖാമത്ത്. ഇസ്തിഖാമത്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശരിയായ വഴി, ശരിയായ ഇസ്ലാമിന്റെ പേരിൽ പല ആളുകളും പല വഴിയും പറഞ്ഞു തരുമ്പോൾ മനുഷ്യൻ സത്യത്തിൽ മുസ്ലിമീങ്ങളുടെ ഇടയിൽ ആത്മസംഘർഷമാണ്. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് ആര് പറയുന്നതാണ് കൃത്യമെന്ന് പറയുന്ന ആ ഘട്ടം വരുമ്പോഴേ ഇസ്തിഖാമത്ത്, ശരിയായ വഴി അത് എന്താകുന്നു എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ കൃത്യമായി കൊണ്ട് പറയുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, ഫസ്തഖിം കമാ ഉമിർത. ഫസ്തഖിം, നിനക്ക് ഇസ്തിഖാമത്ത് ഉണ്ടാവണം, നീ ശരിയായ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കണം. കമാ ഉമിർത, നബിയെ അങ്ങയോട് കൽപ്പിക്കപ്പെട്ടതുപോലെ. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാനായിരിക്കുന്ന ഇമാം റാസി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഇന്നഹാ അസ്ലുൻ നദീ, ഇതാണ് കൃത്യമായിരിക്കുന്ന അടിസ്ഥാനം. ഒരു മനുഷ്യന്റെ, ഒരു മുസ്ലിമിന്റെ അടിസ്ഥാനം ഇസ്തിഖാമത്താണ്. ശരിയായ വഴി ഏതാകുന്നു എന്ന് കൃത്യമായി പറഞ്ഞു തരലാണ്. ഏതാണ് ശരിയായ വഴി? നമ്മളൊക്കെ ഓതുന്ന ഫാത്തിഹയിലൂടെ നമ്മൾ ദിവസവും പറയുന്നുണ്ടല്ലോ, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. നബിയെ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ച അവരുടെ വഴി അതേതാകുന്നു എന്ന് കൃത്യമായി കൊണ്ട് ശുഹദാക്കളുടെ വഴി, പ്രവാചകന്മാരുടെ വഴി, മുൻഗാമികളുടെ വഴി, ആ മുൻഗാമികളുടെ വഴി എന്താകുന്നു എന്ന് കൃത്യമായി കൊണ്ട് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്നു. അതേപോലെ തന്നെ ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മൂന്നാമത്തെ കാര്യം ഇത്തിബാ. ഇത്തിബാ ഉണ്ടാകണമെങ്കിൽ ഇത്തിബാ എന്ന് പറഞ്ഞാൽ അനുഗമിക്കുക എന്നാണ്. മറ്റൊരാളെ അനുധാവനം ചെയ്യുക, പിൻപറ്റുക എന്നാണ്. പിൻപറ്റണമെങ്കിൽ മുമ്പേ ആരെങ്കിലും സഞ്ചരിക്കണം. മുമ്പ് സഞ്ചരിച്ചവരുടെ പിന്നാലെ പോകുമ്പോഴാണ് ഇത്തിബാ ഉണ്ടാവുക. മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരെ, മഹാന്മാരായിരിക്കുന്ന ഔലിയാക്കന്മാരെ, മഹാന്മാരായിരിക്കുന്ന ശുഹദാക്കളെ അവർ പോകുന്ന വഴിയിലൂടെ കൃത്യമായി കൊണ്ട് അവരെ ഇത്തിബാ ചെയ്യുന്ന വഴി ഏതാകുന്നു എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് കൃത്യമായി കാണിച്ചു തന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് നാലാമത് പറഞ്ഞത്, നിന്നെ വഞ്ചിക്കാൻ, നിന്നെ അപകടത്തിൽപ്പെടുത്താൻ, നിന്നെ പ്രയാസത്തിൽപ്പെടുത്താൻ, നിന്റെ ഉള്ളിൽ വസ്വാസം ഉണ്ടാക്കാൻ വേണ്ടി പല പാർട്ടിക്കാരും വരും. വലാ തബ്തദി, നീ ബിദ്അത്തിലേക്ക് പോകണ്ട. ഈ നാല് കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് ഇവിടെ കൃത്യമായി കൊണ്ട് കാണിച്ചു തന്നു.